ഒരു വയനാടൻ അപാരത. നൂലുപോലെ പെയ്തിറങ്ങുന്ന ആ വയനാടൻ മഴ. സന്ധ്യാവിളക്ക് കൊളുത്തി നാമജപവും കഴിഞ്ഞാൽ ചാണകം മെഴുകിയ ആ ചെറിയ തിണ്ണയിലും ആ അരമതിലിലുമായി എല്ലാവരും ഹാജരുണ്ടാവും. മാസങ്ങളായി പെറുക്കി സൂക്ഷിച്ച ആ കശുവണ്ടി അത് ചുടാനുള്ള തയ്യാറെടുപ്പുകളാണ്. വിറകടുപ്പിൽ പഴയൊരു പാത്രത്തിൽ ഉണങ്ങിയ ആ കശുവണ്ടികൾ ചൂടാക്കുന്നു. അതിലെ ആ ചൊനയുടെ വല്ലാത്തൊരു ഗന്ധമുണ്ട്. അങ്ങക്കലെ വരെ പരക്കുമത്. അത് മതി അയൽവക്കത്തെ കൂട്ടുകാർ വീട്ടുകാരും ഓടിയെത്താൻ. പാകത്തിന് ചൂടാകുമ്പോൾ തീയ് പാത്രത്തിനുള്ളിലേക്കും പകരും. ഒരല്പസമയം മാത്രം. പിന്നെ പാത്രം അടുപ്പിൽ നിന്നിറക്കി നിലത്തേക്ക് മറിക്കും. തമ്മിൽ തമ്മിൽ പൊരിഞ്ഞ പൊട്ടലും ചീറ്റലും നടത്തുന്ന ആ കശുവണ്ടികൾക്ക് മുകളിലേക്ക് കുറച്ച് മണലോ അല്ലെങ്കിൽ ഉമിയോ ഇടും തീ കെടുത്താൻ. പിന്നെ അല്പം ചൂടാറിയാൽ വട്ടം കൂടിയിരുന്ന് ചുട്ടുകിടക്കുന്ന കശുവണ്ടികൾ ഓരോന്നായി ഒരു കല്ലിലോ മറ്റോ വെച്ച് മറ്റൊരു കല്ലുകൊണ്ട് പൊട്ടിക്കും. നല്ല പാകത്തിന് ചുടപ്പെട്ട ആ പരിപ്പുണ്ടല്ലോ, അവനവിടെ അങ്ങനെ ഒളിച്ചിരിപ്പുണ്ടാവും. മുറ്റത്തിന് താഴെ നിൽക്കുന്ന കാപ്പിയിൽ നിന്നും പറിച്ചെടുത്ത ആ ഇലകളിൽ അവൻ തിണ്ണയിലേക്കെത്തുമ്പോഴേക്കും എല്ലാവർക്കുമുള്ള കട്ടൻ ചായ തയ്യാറായിരിക്കും. പിന്നെ നാട്ടുവർത്തമാനങ്ങളിൽ മുഴുകി അങ്ങനെ പോകും. അതിനിടയിൽ എപ്പോഴേ സന്ധ്യ നിശയ്ക്ക് വഴിമാറിയിട്ടുണ്ടാവും. മാനത്ത് നിലാവുദിച്ചിട്ടുണ്ടാവും. പിന്നെ അയൽക്കാർ ഓരോ ചൂട്ടുകറ്റയും കൊളുത്തി അവരവരുടെ വീട് പിടിക്കും. ഇത്തിരി കേമന്മാർ ജീവൻ സാധ്യയോടെ പോകും. ശരിക്കും ഒരു വയനാടൻ അപാരത. നാട്ടിൻപുറത്തിൻ്റെ നന്മ, നാട്ടിൻപുറത്തിൻ്റെ ഒരുമ. പക്ഷേ ഇപ്പോൾ ഓർമ്മകളിൽ മാത്രം. കാലം മാറി, ജീവിത സാഹചര്യങ്ങളും. എങ്കിലും പഴയ ആ ഓർമ്മകളെ ഒന്നുകൂടി ആവാഹിക്കാൻ ഇത്തവണയും ഒരു ശ്രമം നടത്തി. വെറുതെ ആ മോഹങ്ങൾ എന്നറിയുമ്പോഴും വെറുതെ മോഹിക്കുവാൻ മോഹം.